TP ചന്ദ്രശേഖരനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായിട്ടുള്ള ജ്യോതി ബാബു ജാമ്യാപേക്ഷ നൽകിയത് പരിഗണിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നതിന് വേണ്ടി മെഡിക്കൽ ബോർഡ് രൂപീകരിക്കാൻ സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. വൃക്ക സംബന്ധമായിട്ടുള്ള രോഗത്തെ തുടർന്ന് ഡയാലിസിസ് അടക്കം നടത്തിവരുന്ന ആളാണ് താൻ എന്നും കിഡ്നി മാറ്റിവെക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട് എന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ജ്യോതി ബാബു സുപ്രീം കോടതിയെ സമീപിച്ചത്. ഈ ആവശ്യങ്ങൾക്കായി തനിക്ക് ജാമ്യം നൽകണം എന്നുള്ളതാണ് TP Chandrasekharan കൊലക്കേസിലെ പ്രതിയായിട്ടുള്ള ജ്യോതി ബാബുവിൻ്റെ ജാമ്യാപേക്ഷയിൽ പ്രധാനമായിട്ടും പറയുന്നത്. ഈ വിഷയം പരിശോധിക്കുന്നതിന് വേണ്ടി, അതിലെ നിജസ്ഥിതി എന്താണ് എന്നറിയുന്നതിന് വേണ്ടി, അത് വസ്തുതാപരമായിട്ടുള്ള ഒന്നാണോ എന്നറിയുന്നതിന് വേണ്ടിയിട്ട് മെഡിക്കൽ ബോർഡ് രൂപീകരിക്കാനാണ് സുപ്രീം കോടതി ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കിഡ്നി സംബന്ധമായിട്ടുള്ള രോഗത്തെ തുടർന്ന് ഡയാലിസിസ് അടക്കം നടത്തി വരുന്ന ആളാണ് താൻ. അതുകൊണ്ട് കിഡ്നി മാറ്റിവെക്കാൻ ആവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങളിലേക്കൊക്കെ പോകേണ്ടതുണ്ട്. അതിനായിട്ട് തനിക്ക് ജാമ്യം നൽകണമെന്നാണ് ജ്യോതി ബാബു, TP ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായിട്ടുള്ള ജ്യോതി ബാബു ഇപ്പോൾ അഭ്യർത്ഥിച്ചിരിക്കുന്നത്, സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. സുപ്രീം കോടതി ഇതിൻ്റെ അടിസ്ഥാനത്തിൽ മെഡിക്കൽ ബോർഡ് രൂപീകരിക്കാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഈ മെഡിക്കൽ ബോർഡ് രൂപീകരിക്കുന്നതിന് ഒരു വ്യവസ്ഥയും വെച്ചിട്ടുണ്ട്. 7 ദിവസത്തിനകം റിപ്പോർട്ട് നൽകാനാണ് കണ്ണൂർ ജില്ലാ ആശുപത്രിക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അപ്പോൾ കണ്ണൂർ ജില്ലാ ആശുപത്രിയിലെ മെഡിക്കൽ ബോർഡ് ഈ വ്യക്തിയെ വിശദമായിട്ട് പരിശോധിക്കുകയും ഈ പറയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഒക്കെ ചെയ്യേണ്ടതുണ്ടോ, കിഡ്നി മാറ്റിവെക്കേണ്ടതുണ്ടോ, അടിയന്തര സാഹചര്യമാണോ, നിത്യേന ഡയാലിസിസ് നടത്തേണ്ടതുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ മെഡിക്കൽ ബോർഡ് രൂപീകരിച്ച് ആ മെഡിക്കൽ ബോർഡിൻ്റെ റിപ്പോർട്ട് എന്താണ് എന്ന കാര്യം 7 ദിവസത്തിനകം നൽകാനാണ് സുപ്രീം കോടതി ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കിഡ്നി മാറ്റിവെക്കേണ്ടതുണ്ടോ എന്ന കാര്യത്തിലാണ് മെഡിക്കൽ ബോർഡ് കൃത്യമായിട്ടും തീരുമാനം അറിയിക്കേണ്ടത്. 10 ദിവസത്തിനുള്ളിൽ കോടതി ഈ കേസ് വീണ്ടും പരിഗണിക്കും. ജ്യോതി ബാബുവിൻ്റെ ജാമ്യാപേക്ഷയെ സംസ്ഥാന സർക്കാരും TP ചന്ദ്രശേഖരൻ്റെ ഭാര്യ ആയ KK Rama MLA-യും ശക്തമായി എതിർത്തിരുന്ന കാര്യം ഓർക്കേണ്ടതുണ്ട് ഈ വാർത്തയോടൊപ്പം.